ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചൈന ഗ്രാസും ജെലാറ്റിനും ഒന്നും ചേർക്കാത്ത ഒരു അടിപൊളി മുന്തിരി പുഡിങ്ങുമായിട്ടാണ്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു 1/2 കിലോ മുന്തിരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സീഡ്ലെസ് മുന്തിരിയാണ് ഇതിന് പറ്റിയത്. ഇനി ഇതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം വേവിക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കിട്ടും. നല്ല കളർഫുൾ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിലേക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കാൻ വയ്ക്കുക. ഈ സമയം കൊണ്ട് മറ്റൊരു പാത്രത്തിൽ 1 കപ്പ് കോൺഫ്ലോർ എടുക്കുക. ഈ കപ്പിൽ തന്നെ ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് ലയിപ്പിച്ചെടുക്കുക. ഇത് അടുക്കി പിടിച്ച് കിടക്കും. അതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി തന്നെ എടുക്കണം. ഇത് നമ്മുടെ മുന്തിരി ജ്യൂസിലോട്ട് ഒഴിച്ചു കൊടുക്കണം. സ്റ്റൗ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. മുന്തിരി കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. നല്ലൊരു പുഡിങ്ങാണ്, നല്ലൊരു കളർഫുൾ പുഡിങ്ങാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ നല്ല സോഫ്റ്റുമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 2 വലിയ സ്പൂൺ പഞ്ചസാര ചേർത്തു. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഞ്ചസാരയൊക്കെ ഇതിനകത്ത് ലയിക്കത്തക്ക വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് ഒരു ഹാഫ് ബോട്ടിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡിന് മധുരം ഉണ്ടായിരിക്കും, അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ചേർക്കുവാൻ. പുഡിങ്ങെന്ന് പറയുന്നത് മധുരം മുന്നിലായിരിക്കും. ഇനിയിപ്പോൾ ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്തപ്പോൾ മറ്റൊരു നിറമായിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇതൊരു 10 മിനിറ്റോളം ഇളക്കണം. അപ്പോൾ നന്നായിട്ട് കുറുകി വരും. അതുപോലെ കൈയെടുക്കാതെ തന്നെ ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിനി ചൂടോടുകൂടി തന്നെ ഒരു ട്രേയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കൈവശം സ്റ്റീൽ പാത്രമാണുള്ളതെങ്കിൽ സ്റ്റീൽ പാത്രം ആയാലും മതി. ഇനി ഇത് ജസ്റ്റ് ഒന്ന് എണ്ണ തടവണം, അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതാ ഒഴിച്ചു കൊടുക്കാം. നല്ല കളർഫുൾ ക്രീം പരുവത്തിൽ അങ്ങനെ ഒഴിക്കുകയാണ്. ഇനി ഇത് കാഷ്നട്ടും ഉണക്കമുന്തിരിയും വെച്ച് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വയ്ക്കുക.
ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്, നമ്മുടെ വീട്ടാവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കോൺഫ്ലോർ ആയിരിക്കും നല്ലത്. പുറത്ത് സെയിലിനോ മറ്റോ ആണെങ്കിൽ ചൈന ഗ്രാസ് ആയിരിക്കും നല്ലത്. ചൈന ഗ്രാസ് ആണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആവും. അപ്പോൾ എല്ലാവരും ഈ കളർഫുള്ളായ പുഡിങ് ഉണ്ടാക്കി നോക്കണം. ബൈ.